ഒരു രാജ്യം ഒറ്റ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ കാൽ നൂറ്റാണ്ടിലേറെയായി ബി ജെ പിയുടെ രാഷ്ട്രീയ അജണ്ടകളിലൊന്ന്. മൂന്നാം മോദി സർക്കാർ നൂറ് ദിനം പിന്നിടുന്ന വേളയിൽ അതിന് കേന്ദ്ര മന്ത്രിസഭ പച്ചക്കൊടി കാണിച്ചിരിക്കുകയാണ്. എളുപ്പമാണോ ഒറ്റ തിരഞ്ഞെടുപ്പ്? അങ്ങനെയെങ്കിൽ കാലാവധി പൂർത്തിയാക്കാത്ത സർക്കാരുകൾ എന്തു ചെയ്യും? കേന്ദ്ര സർക്കാർ ഇച്ഛാശക്തിയോടെ മുന്നോട്ട് പോയാൽ കേരളം ഉൾപ്പെടെ എല്ലാ സംസ്ഥാനങ്ങളിലും തിരഞ്ഞെടുപ്പ് രംഗത്ത് വലിയ മാറ്റമാണ് വരാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് മുതൽ തിരഞ്ഞെടുപ്പ് ഒറ്റഘട്ടത്തിലേക്ക് മാറ്റാനാണ് കേന്ദ്രം ലക്ഷ്യമിടുന്നത്. അങ്ങനെയെങ്കിൽ കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിന് ശേഷമെത്തുന്ന സർക്കാരിന് മൂന്ന് വർഷമേ കാലാവധി ഉണ്ടാകൂ. പതിവായി അഞ്ചു വർഷം ഭരണം തികയ്ക്കാറുള്ള സംസ്ഥാന സർക്കാരിനെ രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിൽ പിരിച്ചുവിടും. പിന്നീട് ലോക്സഭാ തിരഞ്ഞെടുപ്പിനൊപ്പം നിയമസഭയിലേക്കും നമ്മളെല്ലാം വോട്ട് ചെയ്യേണ്ടി വരും. കേരളത്തിന് പുറമെ ബംഗാളിലും തമിഴ്നാട്ടിലും അസമിലും പുതുച്ചേരിയിലും രണ്ടായിരത്തി ഇരുപത്തിയാറിലാണ് അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പ്. ആ സർക്കാരുകൾക്കും കാലാവധി മൂന്ന് വർഷമായി ചുരുങ്ങും. അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കാലാവധി കഴിയുന്ന മൂന്ന് നിയമസഭകളുണ്ട്. ഡൽഹി, ബീഹാർ, ജാർഖണ്ഡ്. ഇവിടെയെല്ലാം നാല് വർഷമോ അതിൽ താഴെയോ ആയിരിക്കും തുടർന്നു വരുന്ന സർക്കാരുകളുടെ കാലാവധി. ഇതിന് സമാനമായി രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ കാലാവധി കഴിയുന്ന മണിപ്പൂർ, ഗോവ, പഞ്ചാബ്, ഉത്തരാഖണ്ഡ്, ഉത്തർപ്രദേശ്, ഗുജറാത്ത് എന്നിവിടങ്ങളിൽ പിന്നീട് വരുന്ന സർക്കാരിന് രണ്ട് വർഷം മാത്രമേ തുടരാൻ സാധിക്കൂ. രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ നിയമസഭയുടെ കാലാവധി കഴിയുന്ന പത്തിടങ്ങളുണ്ട്. ഹിമാചൽ പ്രദേശ്, മേഘാലയ, നാഗാലാൻഡ്, ത്രിപുര, കർണാടക, തെലങ്കാന, മിസോറാം, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, രാജസ്ഥാൻ. ഇവിടെയെല്ലാം രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ വീണ്ടും തിരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിൽ ഒരു വർഷവും അതിന് താഴെയും കാലാവധി മാത്രമായിരിക്കും സർക്കാരുകൾക്കുണ്ടാകുക. അല്ലെങ്കിൽ ശേഷിക്കുന്ന ഒരു വർഷം രാഷ്ട്രപതി ഭരണത്തിന് കീഴിലാക്കാനും ഭേദഗതി വന്നേക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനത്തോടെ തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന ഹരിയാനയിലും മഹാരാഷ്ട്രയിലും സർക്കാരിന് നാലര വർഷം അധികാരത്തിൽ തുടരാനാകും. പതിവായി പാർലമെന്റ് തിരഞ്ഞെടുപ്പിനൊപ്പം തന്നെ നിയമസഭയിലേക്കും തിരഞ്ഞെടുപ്പ് നടക്കുന്ന നാല് സംസ്ഥാനങ്ങളുണ്ട്. ഒഡീഷ, ആന്ധ്രാപ്രദേശ്, സിക്കിം, അരുണാചൽ പ്രദേശ്. രാജ്യം പുതിയ തിരഞ്ഞെടുപ്പ് രീതിയിലേക്ക് മാറുമ്പോൾ ഈ നാല് സംസ്ഥാനങ്ങളിലെ സർക്കാരുകൾക്ക് മാത്രമാകും അഞ്ചു വർഷ കാലയളവ് തികയ്ക്കാനാവുക. പ്രധാനമായും രണ്ട് കാര്യങ്ങൾ മുൻനിർത്തിയാണ് ഒരു രാജ്യം ഒറ്റ തിരഞ്ഞെടുപ്പ് പദ്ധതി കേന്ദ്രം മുന്നോട്ട് വെക്കുന്നത്. ഒന്ന്, ഓരോ വർഷങ്ങളിലും വിവിധ സംസ്ഥാനങ്ങളിലായി തിരഞ്ഞെടുപ്പ് നടക്കുമ്പോഴുണ്ടാകുന്ന ഭാരിച്ച ചെലവ് തന്നെ. ഈ രീതി മാറി ഒരുമിച്ച് തിരഞ്ഞെടുപ്പ് നടത്തുമ്പോൾ ഏകദേശം മുപ്പത് ശതമാനത്തോളം ചെലവ് കുറയ്ക്കാനാകുമെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. രണ്ട്, ഇടയ്ക്കിടെ തിരഞ്ഞെടുപ്പ് വരുമ്പോൾ പെരുമാറ്റച്ചട്ടത്തിന്റെ പേരിൽ നയപരമായ തീരുമാനമെടുക്കാൻ കഴിയാതെ വികസന പദ്ധതികൾ വൈകുന്ന സാഹചര്യം ഇല്ലാതാക്കാൻ സാധിക്കുമെന്നതാണ്. ഇതിനു പുറമെ ഉദ്യോഗസ്ഥ തലത്തിലുള്ള നടപടിക്രമങ്ങളും ലഘൂകരിക്കാം. ഇക്കാര്യങ്ങളെല്ലാം ഉയർത്തിക്കാട്ടി പദ്ധതി നടപ്പാക്കാൻ ബി ജെ പി പ്രചാരണം ശക്തമാക്കുന്നുണ്ടെങ്കിലും ഇന്ത്യ പോലൊരു രാജ്യത്ത് ഒറ്റ തിരഞ്ഞെടുപ്പ് മാത്രം നടത്തുന്നത് തീർത്തും അപ്രായോഗികമാണെന്നാണ് പ്രതിപക്ഷത്തിന്റെ വാദം. രാജ്യത്തെ ഫെഡറൽ വ്യവസ്ഥയെ നിർവീര്യമാക്കി കേന്ദ്ര സർക്കാരിന് സർവാധികാരം നൽകാനുള്ള ഹിഡൻ അജണ്ടയാണ് നീക്കത്തിന് പിന്നിലെന്ന വിമർശനമാണ് കേരളം ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ ഉയർത്തുന്നത്.
ഒരു രാജ്യം ഒറ്റ തിരഞ്ഞെടുപ്പ് സംബന്ധിച്ച റിപ്പോർട്ട് കേന്ദ്ര മന്ത്രിസഭ അംഗീകരിച്ചെങ്കിലും നിലവിലെ രീതികൾ ഉടച്ചുവാർത്ത് ഇത് നടപ്പാക്കാൻ ഈ അംഗീകാരം മാത്രം പോരാ. ഇതിനായി പതിനെട്ട് ഭരണഘടനാ ഭേദഗതികൾ വേണ്ടിവരും. ചില ഭരണഘടനാ ഭേദഗതികൾക്കായി പാർലമെന്റിൽ പ്രത്യേക ബിൽ പാസാക്കണം. ഒറ്റ വോട്ടർ പട്ടികയും ഒറ്റ തിരിച്ചറിയൽ കാർഡും ഉറപ്പാക്കാനുള്ള ഭരണഘടനാ ഭേദഗതിക്ക് പകുതി സംസ്ഥാനങ്ങളുടെ അംഗീകാരവും വേണം. ഇതെല്ലാം കേന്ദ്രത്തിന് വലിയ കടമ്പയാണ്. ഭരണഘടനാ ഭേദഗതികൾ പാസാക്കണമെങ്കിൽ ലോക്സഭയിലും രാജ്യസഭയിലും മൂന്നിൽ രണ്ട് അംഗങ്ങളുടെ പിന്തുണ വേണം. കേന്ദ്രത്തിൽ ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ലാത്ത ബി ജെ പിക്ക് അഞ്ഞൂറ്റി നാൽപ്പത്തിമൂന്ന് അംഗ ലോക്സഭയിൽ മുന്നൂറ്റി അറുപത്തിരണ്ട് പേരുടെ പിന്തുണ ഉറപ്പാക്കുക എന്നത് അസാധ്യമാണ്. നൂറ്റി അറുപതിലേറെ അംഗങ്ങളുടെ പിന്തുണ വേണ്ട രാജ്യസഭയിലും ഇതേ അവസ്ഥയിലാണ് ബി ജെ പി. ഒരുപക്ഷെ മോദി അവകാശപ്പെട്ട പോലെ നാനൂറ് സീറ്റിന് മുകളിൽ നേടി കേന്ദ്രത്തിൽ അധികാരത്തിൽ വരാൻ സാധിച്ചിരുന്നെങ്കിൽ ഈ ബില്ലുകൾ പാസാക്കിയെടുക്കാൻ ബി ജെ പിക്ക് കഷ്ടപ്പെടേണ്ടി വരുമായിരുന്നില്ല. എൻ ഡി എയിലെ പ്രധാന കക്ഷിയായ ജെ ഡി യു ഒറ്റ തിരഞ്ഞെടുപ്പിനെ സ്വാഗതം ചെയ്തെങ്കിലും മറ്റൊരു പ്രധാന ഭരണകക്ഷിയായ തെലുങ്കുദേശം പാർട്ടി ഇതുവരെ നിലപാട് പറഞ്ഞിട്ടില്ല. ടി ഡി പി പിന്തുണച്ചാലും നിലവിലെ അംഗബലത്തിൽ ഈ പദ്ധതി നടപ്പാക്കിയെടുക്കൽ അസാധ്യമാണ്. ഇത് സംബന്ധിച്ച ബിൽ വരുന്ന പാർലമെന്റ് ശൈത്യകാല സമ്മേളനത്തിൽ അവതരിപ്പിക്കാനാണ് സാധ്യത. എന്നാൽ നിലവിലെ അംഗബലത്തിൽ ഇതെങ്ങനെ പാസാക്കിയെടുക്കുമെന്നാണ് ഇനി അറിയേണ്ടത്. J D U T D P സഖ്യകക്ഷികൾക്ക് പുറമെ ഇരു മുന്നണികളിലും ഇല്ലാത്ത ചില ചെറു പാർട്ടികളും ഒറ്റ തിരഞ്ഞെടുപ്പിന് അനുകൂലമാണ്. ബി എസ് പി നേതാവ് മായാവതിയും കേന്ദ്ര നീക്കത്തെ അനുകൂലിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ പ്രതിപക്ഷ നിരയിലുള്ള മമത, സ്റ്റാലിൻ, കെജ്രിവാൾ എന്നിവരുടെ നിലപാടും നിർണായകമാകും. ഇതെല്ലാം വെച്ച് പാർലമെന്റിൽ ഏത് രീതിയിലാകും കാര്യങ്ങൾ പോവുക എന്നതിനെ ആശ്രയിച്ചിരിക്കും ഒരു രാജ്യം ഒറ്റ തിരഞ്ഞെടുപ്പിന്റെ ഭാവി.